നമുക്ക് ഈ റേഡിയേഷനൊക്കെ എപ്പോഴാണ് തുടങ്ങേണ്ടത്?
റേഡിയേഷൻ ചികിത്സ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ എല്ലാവർക്കും റേഡിയേഷൻ ചികിത്സ വേണ്ടി വരില്ല. നമ്മൾ പ്രധാനമായിട്ടും രണ്ട് രീതിയിലുള്ള റേഡിയേഷനായിട്ട് നമുക്കറിയാം. ഒന്ന്, നമ്മൾ ബ്രസ്റ്റ് കൺസർവേഷൻ സർജറിയോടനുബന്ധിച്ചുള്ള റേഡിയേഷൻ ചികിത്സ. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്രസ്റ്റ് നീക്കം ചെയ്യാതെ ആ മുഴയും ആംപിറ്റിൽ ലിംഫ് നോഡും എടുത്ത് കളയുന്ന അവസ്ഥയിൽ നമുക്ക് ബാക്കി ബ്രസ്റ്റിൽ ക്യാൻസർ വരാതിരിക്കാനായിട്ട് നമ്മൾ ബ്രസ്റ്റ് റേഡിയേഷൻ ആവശ്യമാണ്. അതൊന്ന്. പിന്നെ രണ്ടാമത്തെ, നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്താൽ പോലും നമ്മുടെ ആംപിറ്റിൽ ലിംഫ് നോഡ് പോസിറ്റീവായിരിക്കുക, അതുപോലെ aggressive features, locally advanced breast cancer, അല്ലെങ്കിൽ അതുപോലെ ട്യൂമറിന് ലോക്കൽ റിക്കറൻസ് ചാൻസ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഈ റേഡിയേഷൻ ചികിത്സ കൊടുക്കാറുണ്ട്.
റേഡിയേഷൻ സേഫ് ആണോ സാർ ഡോക്ടർ?
എന്തുകൊണ്ട് പേടിക്കണം? റേഡിയേഷൻ നമുക്ക് വളരെ സേഫാണ്. വളരെ ആധുനിക മെഷീൻസൊക്കെ വെച്ച് നമുക്ക് വളരെ സേഫാണ് നമുക്ക്.
ഡോക്ടർ, അതുപോലെ ഇപ്പം നമ്മൾ റേഡിയേഷൻ പറഞ്ഞു, ഈ ബ്രസ്റ്റ് ക്യാൻസർ കീമോതെറാപ്പി അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എന്തൊക്കെ തരം കീമോതെറാപ്പികൾ ഉണ്ട്?
ബ്രസ്റ്റ് ക്യാൻസർ കീമോതെറാപ്പി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മരുന്ന് ഉപയോഗിച്ചുള്ള ക്യാൻസർ ചികിത്സയാണ് നമ്മൾ കീമോതെറാപ്പി എന്നുള്ളത്. അതായത് അതിൻ്റെ ഒരു ലിറ്ററലി മീനിങ് എടുത്തു കഴിഞ്ഞാൽ കെമിക്കൽ ഉപയോഗിച്ചുള്ള തെറാപ്പി, അതാണ് കീമോതെറാപ്പി. കുറച്ചുകൂടെ ക്യാൻസറിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റോടോക്സിക് കീമോതെറാപ്പി എന്ന് പറയും. അതായത് കോശങ്ങളെ കൊല്ലുന്ന കീമോതെറാപ്പി മരുന്നുകൾ. നമ്മളുടെ കീമോതെറാപ്പി ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുക, അഡ്ജുവൻ്റായിട്ടും നിയോ അഡ്ജുവൻ്റായിട്ടും. അതായത് ചില സമയങ്ങളിൽ സന്ദർഭങ്ങളിൽ നമ്മൾ സർജറിക്ക് അല്ല ഏതെങ്കിലും ചികിത്സയ്ക്ക് മുമ്പ് തന്നെ അപ്ഫ്രണ്ടായിട്ട് ആദ്യത്തെ ഇതിൽ തന്നെ കീമോതെറാപ്പി പ്രയോജനപ്പെടുത്താറുണ്ട്. അതല്ലാത്ത സന്ദർഭങ്ങളിൽ നമ്മൾ ഈ സർജറിക്ക് ശേഷം ഇതിൻ്റെ റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം കീമോതെറാപ്പി ഉപയോഗിക്കണം. അതിനെ നമ്മൾ അഡ്ജുവൻറ്റ് കീമോതെറാപ്പി എന്ന് പറയും.
ഇപ്പം കീമോതെറാപ്പി സർജറിക്ക് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമൊക്കെയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം എപ്പോഴാണ് ഇത് ശരിക്കും ആദ്യം കൊടുക്കേണ്ടത്? അതുപോലെ എപ്പോഴാണ് ഇത് കഴിഞ്ഞിട്ട് കൊടുക്കേണ്ടത്? എപ്പോഴാണ് കീമോതെറാപ്പി?
നമ്മൾ മിക്കവാറും ഏർലി സ്റ്റേജിലെല്ലാം നമ്മൾ ആദ്യം സർജറിയാണ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഹിസ്റ്റോപതോളജി പരിശോധനയ്ക്ക് പോകും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വിവരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് ആ സർജറി കൊണ്ട് മാത്രം പോരാ എന്ന് തോന്നുന്ന അവസരങ്ങളിൽ നമ്മൾ കീമോതെറാപ്പി കൊടുക്കും. അതായത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗത്ത് ഇത് വരാനുള്ള സാധ്യത കുറയ്ക്കാനും അല്ലെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ കൊടുക്കുന്ന കീമോതെറാപ്പിയാണ് നമ്മൾ അഡ്ജുവൻറ്റ് കീമോതെറാപ്പി എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ലോക്കലി അഡ്വാൻസ്ഡ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയും. അതായത് ട്യൂമറിൻ്റെ സൈസ് കൂടുതലുണ്ടാവുക, ആക്സിലയിൽ മൾട്ടിപ്പിൾ ലിംഫ് നോഡ്സ് ഉണ്ടാവുക, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അതുപോലെ തന്നെ വേറൊരു അവസ്ഥയുണ്ട്, ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറഞ്ഞൊരു സംഭവം. അതായത് oestrogen progesterone receptor plus HER2 എന്ന് പറഞ്ഞ റിസപ്റ്റർ, ഇത് മൂന്നും നെഗറ്റീവായിട്ടുള്ള അതൊരു അഗ്രസീവ് ട്യൂമറാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലും നമ്മൾ ഏറ്റവും ആദ്യത്തെ ട്രീറ്റ്മെൻറ്റായിട്ട് കീമോതെറാപ്പി കൊടുക്കും. അതിന് നമ്മൾ നിയോ അഡ്ജുവൻ്റ് അല്ലെങ്കിൽ അപ്ഫ്രണ്ട് കീമോതെറാപ്പി എന്ന് പറയും. കീമോതെറാപ്പിക്ക് ശേഷം പിന്നെ നമ്മൾ ഏതാണോ ഡെഫിനറ്റീവ് ട്രീറ്റ്മെൻറ്റായിട്ട് പോകേണ്ട സർജറി, റേഡിയേഷൻ തുടങ്ങിയ ചികിത്സയിലേക്ക് പോകും. ഇതാണ് അപ്ഫ്രണ്ട് അല്ലെങ്കിൽ നിയോ അഡ്ജുവൻറ്റും അഡ്ജുവൻറ്റ് കീമോതെറാപ്പിയും തമ്മിലുള്ള വ്യത്യാസം.
ഈ കീമോതെറാപ്പിയും റേഡിയേഷനും രണ്ടും രണ്ടാണല്ലോ.
അതെ.
കീമോതെറാപ്പി എങ്ങനെയാണ് കൊടുക്കുന്നത്?
കീമോതെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, സൈറ്റോടോക്സിക് കീമോതെറാപ്പിയാണ്. ആ കീമോതെറാപ്പി ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ മിക്കവാറും ഉള്ളതെല്ലാം ഇൻട്രാവീനസ് IV കീമോതെറാപ്പികളാണ്. ചില സന്ദർഭങ്ങളിൽ റെയറായിട്ട് ഓറലി ഒന്നോ രണ്ടോ മരുന്നുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ എന്നാലും ഭൂരിഭാഗം ബ്രസ്റ്റ് ക്യാൻസർ കീമോതെറാപ്പി മരുന്നുകളും നമുക്ക് IV ആയിട്ട്, അതായത് ഇൻട്രാവീനസ് ആയിട്ടാണ് കൊടുക്കുക.
അതുപോലെ ടാർഗറ്റഡ് തെറാപ്പിനെ കുറിച്ച് കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നല്ലോ, അതെന്തായിരുന്നു? ടാർഗറ്റഡ് തെറാപ്പി എങ്ങനെയാണ് ചെയ്യുന്നത്?
ബ്രസ്റ്റ് ക്യാൻസറിൽ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ കീമോതെറാപ്പി ഞാൻ പറഞ്ഞല്ലോ, സൈറ്റോടോക്സിക് കീമോതെറാപ്പിയാണ്. റാപ്പിഡ്ലി ഡിവൈഡിങ് ആയിട്ടുള്ള സെല്ലുകളെ കൊല്ലുക എന്നുള്ള രീതിയിലുള്ള ഇതാണ്. അപ്പം നമ്മൾ നോർമലായിട്ടുള്ള കുറച്ച് കോശങ്ങളും നശിച്ചു പോകും. ഈ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ക്യാൻസർ സെൽസിൻ്റെ ഡിവിഷനിൽ അല്ലെങ്കിൽ ആ പ്രോസസ്സിൽ ചില ചെക്ക് പോയിൻറ്റ്സ് അല്ലെങ്കിൽ ചില ഏരിയാസിൽ ചില പ്രത്യേക ടാർഗറ്റ് നമ്മൾ കണ്ടുപിടിക്കും. അതിനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെല്ലുകളൊന്നുകിൽ നശിച്ചു പോകും, അല്ലെങ്കിൽ അതിൻ്റെ ഡിവിഷൻ മുമ്പോട്ട് പോകത്തില്ല. അപ്പോൾ ആ ടാർഗറ്റ് കണ്ടുപിടിച്ചിട്ട് ആ ടാർഗറ്റിനെ ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ മറക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള മരുന്ന് കൊടുക്കുന്ന ഇതിനാണ് നമ്മൾ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയുന്നത്. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഇതിലെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ HER2 എന്ന് പറഞ്ഞൊരു റിസപ്റ്ററുണ്ട്, HER2. ആ റിസപ്റ്ററിനെ ഉള്ള ബ്രസ്റ്റ് ക്യാൻസറിന് നമ്മൾ കൊടുക്കുന്ന ഒരു ടാർഗറ്റഡ് തെറാപ്പി ഉണ്ട്. ട്രാസ്റ്റുസുമാബ് എന്ന് പറഞ്ഞാൽ പെർട്ടൂസുമാബ് എന്ന് പറഞ്ഞാൽ രണ്ട് മരുന്നുകൾ അവൈലബിൾ ആണ്. അതാണ് ആ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ കോമൺ ആയിട്ടുള്ള ടാർഗറ്റഡ് തെറാപ്പി. അതുപോലെ തന്നെ മറ്റൊരു CD46 തുടങ്ങിയ റിസപ്റ്റർ പോസിറ്റിവിറ്റി ഉള്ളവർക്ക് പാൽബോസിക്ലിബ് മരുന്നുകളും കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ബ്രസ്റ്റ് ക്യാൻസറിന് ടാർഗറ്റഡ് തെറാപ്പിയുള്ള. ഈ targeted therapy area rapidly developing ആണ്. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുതിയ പുതിയ മരുന്നുകൾ വരുന്നുണ്ടാവും.
ടാർഗറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു തെറാപ്പിയാണ്.
കൊടുക്കുന്ന മരുന്നുകൾ, പേഴ്സണലൈസ്ഡ് മെഡിസിൻ എന്ന് നമ്മൾ പറയാറില്ലേ, അതാണ് ഇതാണ്.
അതുപോലെ പറയാം, അതുപോലെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമല്ലേ, ഒരു തെറാപ്പിയല്ലേ ഈ ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്നത്? അത് ശരിക്കും എങ്ങനെയാണ്?
ഇമ്മ്യൂണോതെറാപ്പി ബ്രസ്റ്റ് ക്യാൻസർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ ഈ ക്യാൻസർ വളരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ എന്തെങ്കിലും രീതിയിൽ അത് മറയ്ക്കണം, അല്ലെ ബ്ലോക്ക് ചെയ്യണം, എന്നാലേ ഈ ക്യാൻസറിന് വളരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പ്രോസസ്സിനെ തടയുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ആ ഒരു രീതിക്കാണ് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. ബ്രസ്റ്റ് ക്യാൻസറിന് പ്രധാനമായിട്ടും നമ്മൾ ഞാൻ നേരത്തെ ഇപ്പോൾ പറഞ്ഞല്ലോ ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറഞ്ഞാലേ അതിലാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി ഇപ്പം നമ്മളൊരു പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത്. പെംബ്രോളിസുമാബ് എന്ന് പറഞ്ഞ ഒരു മരുന്നാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിന് ഉപയോഗിക്കുന്നത്. അതാണ് പ്രധാന. വേറെയും മരുന്നുകളുണ്ട്, എന്നാലും പ്രധാനമായിട്ട് നമ്മളൊരു പറയുകയാണെങ്കിൽ അതാണ് ഒരു ഇമ്മ്യൂണോതെറാപ്പി ബ്രസ്റ്റ് ക്യാൻസറിനുള്ള രീതിയിൽ നമ്മൾ പറയുമ്പോൾ. വേറെ മരുന്നുകളുണ്ട്, അതും ഇതുപോലെ പുതിയ പുതിയ മരുന്നുകളും വരുന്ന ഒരു റാപ്പിഡ്ലി ഡെവലപ്പിംഗ് ശാഖയാണ്.
ഡോക്ടർ, അതുപോലെ സ്ത്രീകളിൽ മാത്രമേ ബ്രസ്റ്റ് ക്യാൻസർ വരുള്ളൂ, പുരുഷന്മാരിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമോ?
തീർച്ചയായിട്ടും. നമുക്ക് ആണിനും പെണ്ണിനും ബ്രസ്റ്റ് ടിഷ്യൂ ഉണ്ട്. പെണ്ണിൻ്റെ ബ്രസ്റ്റ് ടിഷ്യൂ ഹൈപ്പർട്രോഫിഡാണ്, വളർന്നതാണ്. ബ്രസ്റ്റിൻ്റെ ആണിൻ്റെ വളർന്നിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ പെണ്ണുങ്ങളുടെ വളർന്നിട്ടുള്ളതുകൊണ്ട് ബ്രസ്റ്റ് ക്യാൻസർ കോമൺ ആയിട്ട് വരുന്നത് സ്ത്രീകളിലാണ്. എന്നാൽ പുരുഷന്മാർക്കും ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്. ഏതാണ്ട് ഒരു 2% ബ്രസ്റ്റ് ക്യാൻസർ, മൊത്തം ബ്രസ്റ്റ് ക്യാൻസർ 2% ബ്രസ്റ്റ് ക്യാൻസർ പുരുഷന്മാരിലാണ് വരുന്നത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു അസുഖമല്ല ഈ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത്.
അതുപോലെ നമ്മൾ ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ പറയുമ്പോൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ബ്രാക്ക ബ്രാക്ക എന്ന്. അതെന്താണത്?
അത് ഒരു പിന്നെ ബ്രാക്ക എന്നല്ല, ബ്രക്ക, BRCA എന്നാണ്. അപ്പം പറയുമ്പോൾ എല്ലാവരും ബ്രക്ക ബ്രക്ക എന്നിങ്ങനെ പറയുന്നതേ ഉള്ളൂ.
BRCA. അതെ.
BRCA breast cancer gene എന്നാണ് ഉദ്ദേശിക്കുന്നത്, BRCA. അപ്പോൾ അത് ബേസിക്കലി ഇതൊരു ട്യൂമർ സപ്രസർ ജീനാണ്. ട്യൂമർ സപ്രസർ എന്ന് പറയുമ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഈ DNAക്ക് എന്തെങ്കിലുമൊക്കെ ഡാമേജ് വരുമ്പോൾ അതാണല്ലോ ക്യാൻസർ ആവുന്നത്. അപ്പോൾ ആ DNA damage ഉണ്ടാകുമ്പോൾ അതിനെ റിപ്പയർ ചെയ്യുന്ന പ്രോട്ടീൻസ് ഉണ്ടാക്കുന്ന ജീനുകളാണ് ഈ ട്യൂമർ സപ്രസർ ജീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ BRCA 1ഉം BRCA രണ്ടെണ്ണം ഉണ്ട്, 1ഉം 2ഉം. അപ്പോൾ ഇതിനെന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ DNA റിപ്പയറിനുള്ള പ്രോട്ടീൻ ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് ക്യാൻസർ സാധ്യത വല്ലാതെ വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ BRCA 1 and 2 ആണ് ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ജീൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ BRCA 1ഉം 2 ഉള്ളവർക്ക് നമ്മുടെ ഒവേറിയൻ ക്യാൻസറിനും സാധ്യത കൂടുതലുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പം ജനറ്റിക് ടെസ്റ്റാണ് ഈ BRCA breast cancer സാധ്യത അസസ് ചെയ്യുന്ന ഒരു ജനറ്റിക് ടെസ്റ്റാണ് BRCA 1 and 2.
അപ്പം BRCA test ആരൊക്കെയാണ് ചെയ്യേണ്ടത്? ആരൊക്കെയാണ്?
എഫക്റ്റീവ്ലി നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഇത്തിരി കോസ്റ്റ്ലി ഇൻവെസ്റ്റിഗേഷനാണ് അത്. അപ്പോൾ ഇൻഡിക്കേഷൻ, ക്ലിനിക്കൽ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ട്രിപ്പിൾ നെഗറ്റീവ് 60 വയസ്സിൽ താഴെയുള്ള ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറുകാർക്ക് എല്ലാവർക്കും ചെയ്യണം. 40 വയസ്സിൽ താഴെ ഉള്ള ആൾക്കാർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ ചെയ്യണം. അതുപോലെ തന്നെ ഫാമിലിയിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് വന്നു, അതുപോലെ യങ് ഏജ് വന്നു, അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ BRCA ഉണ്ടോ എന്ന് നോക്കുന്നത്.
ഇത് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അതാണ് നമ്മൾ ആഞ്ചലിന ജോളി എന്ന് കേട്ടിട്ടുണ്ടോ നമ്മുടെ?
ആ, കേട്ടിട്ടുണ്ട്. പിന്നെ.
അപ്പോൾ അതുപോലെ ഈ ബ്രസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഈ BRCA 1 BRCA 2 positive ആണെന്ന് പറഞ്ഞ് 100% ഇവർക്ക് ക്യാൻസർ വരുന്നൊന്നുമില്ല, ഒരു 60% ചാൻസ് ഉണ്ട്.
ഇല്ല.
അപ്പോൾ അവർക്ക് രണ്ട് രീതിയിൽ ഇത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോളോ ചെയ്യാം. ഒന്ന്, നമ്മൾ ക്ലോസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുക, അതായത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കി yearly mammogram, clinical examination, MR mammogram ഒക്കെ ചെയ്ത് എന്തെങ്കിലും വന്നാൽ അപ്പം ഇൻ്റർഫിയർ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ പ്രൊഫൈലാക്റ്റിക് ആയിട്ട് സർജറി ചെയ്യുക, അതായത് ഈ ബ്രസ്റ്റ് രണ്ടും റിമൂവ് ചെയ്യുക, ഓവറിയും റിമൂവ് ചെയ്യുക. അതാണ് നേരത്തെ പറഞ്ഞ ആഞ്ചലിന ജോളി ചെയ്തത്. അപ്പോൾ അതാണ് ഈ BRCA detect ചെയ്താലുള്ള നമ്മുടെ പ്രധാന ഗുണം.
ആഞ്ചലീന ജോളിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, കേരളത്തിൽ എന്തെങ്കിലും ഉദാഹരണം പറയാനുണ്ടോ?
പലരും ഉണ്ട്, ഞാൻ പേര് പറയുന്നില്ല, അതൊരു പ്രൈവറ്റ് ഇതായതുകൊണ്ട്.
ഡോക്ടറെ, അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റും ലക്ഷണങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ?
നമ്മൾ ബേസിക്കലി എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞെന്ന് വിചാരിച്ചോ, സർജറി, കീമോ, റേഡിയേഷൻ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഒരാളെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയും നോർമൽ ലൈഫിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഞാൻ സാധാരണക്കാരനെ പോലെ ജീവിക്കാമെന്ന്. നമ്മളൊരു സാധാരണ ആളെ പോലെ തന്നെ ജീവിക്കുക. എങ്കിലും നമ്മൾ ചികിത്സ കഴിഞ്ഞ ആൾക്കാർക്ക് ചില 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 പ്രശ്നങ്ങളുണ്ടാവാം. അതിലേറ്റവും കോമൺ ആയിട്ടുള്ള സംശയം എന്ന് പറഞ്ഞാൽ ഡയറ്റാണ്. ഡയറ്റ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ധാരാളം പ്രോട്ടീൻ ഉള്ള, ഫൈബറുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കലർത്തി പ്രോട്ടീൻ കൂടുതലുള്ള റെഡ് മീറ്റ് ഒഴിവാക്കിയുള്ള ഒരു ഭക്ഷണ രീതി വേണം ഇവർ അവലംബിക്കാൻ. അതുപോലെ തന്നെ ഇവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെയിറ്റ് റെഗുലർ എക്സസൈസ് വേണം. റെഗുലർ എക്സസൈസ് എന്ന് പറയുമ്പോൾ അവർ ചോദിച്ചേക്കണം, കാരണം വെച്ചാൽ ലിംഫെഡിമ ഒക്കെ ഉള്ളവരൊക്കെ അത് നോക്കിയിട്ട്, അല്ലെങ്കിൽ റെഗുലർ എക്സസൈസ്. കാരണം ഈ റിക്കറൻസ്, അതായത് ബ്രസ്റ്റ് ക്യാൻസർ വീണ്ടും വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള റെഗുലർ എക്സസൈസും ഡയറ്റ് കൺട്രോളും വളരെ അത്യാവശ്യമാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർക്കുണ്ടാകുന്ന ഒരു ഫറ്റീഗ് എന്ന് പറയും. അതായത് ഈ ചികിത്സ കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു ക്ഷീണം ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ നമ്മുടെ എന്നാ പറയുക, നമ്മൾ പല അഡ്വൈസസും കൊടുക്കാറുണ്ട്. എങ്കിലും നമ്മൾ കഴിയുന്നത്ര വേഗം നോർമൽ ലൈഫിലേക്ക് തിരിച്ചു പോവുക. നമുക്കെന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നെങ്കിൽ ആ ജോലിയിലേക്ക് തിരിച്ചു പോവുക. വീട്ടിലാണെങ്കിൽ നമ്മൾ ആക്ടിവിറ്റിയിലേക്ക് ഇടപെടുക. അപ്പോൾ നമുക്ക് കൂടുതൽ നമ്മൾ എൻഗേജ്ഡ് ആകുമ്പം ഇത് മാറി കിട്ടും. പക്ഷേ ഫറ്റീഗ്, റിയൽ ഫറ്റീഗ്, ക്ഷീണമുള്ളപ്പോൾ നമ്മൾ കയറി ഇത് ചെയ്യരുത്. ക്ഷീണമുള്ളപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുകയും റെസ്റ്റ് എടുത്ത് നമ്മുടെ ശരീരത്തിന് ഫറ്റീഗ് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇറങ്ങാം. പിന്നെ മറ്റൊരു സാധാരണ പ്രശ്നം ഉണ്ടാവാറുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോർമോൺ തെറാപ്പിയും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് പ്രധാനമായിട്ടും ഈ പിന്നെ നമ്മുടെ മെനോപോസ് പോലെയാകും. ഇപ്പം ഈ സ്ത്രീ ഹോർമോൺസ് പോകും. അപ്പം നമ്മുടെ ബോൺ മിനറൽ ഡെൻസിറ്റി കുറയാം. അതുപോലെ ഇവരുടെ സെക്ഷൽ വജൈനൽ ഡ്രൈനസ് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളുമായിട്ട് വേണം ഇവർ മുമ്പോട്ട് പോകാൻ. ഇത്രയാണ് പ്രധാനമായിട്ടും ചികിത്സയ്ക്ക് ശേഷം ശ്രദ്ധിക്കേണ്ടത്. ബാക്കിയൊക്കെ ഉള്ളത് നമ്മൾ കഴിയുന്നത്ര നോർമലാവാൻ ശ്രദ്ധിക്കുക. സ്പെസിഫിക് ആയിട്ടുള്ള ഈ കൈയുടെ സർജറി കഴിഞ്ഞിട്ടുള്ള ആൾക്ക് മാത്രം അത് ഈ ലിംഫെഡീമ നീരുണ്ടെങ്കിൽ അതിനുള്ള മെഡിക്കൽ അഡ്വൈസോടുകൂടി മാത്രം എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് മാത്രം.
ബാക്കിയുള്ളവർ മാക്സിമം ജീവിതശൈലി ഒന്ന് അടിപൊളിയാക്കുക.
അത് തന്നെ.
ഓക്കെ.